Relief വേയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ ധനയോഗം വന്നെത്തുന്നുണ്ട്. അതായത് മൂന്ന് രാശിക്കാർക്ക് മിഥുനത്തിലെ വക്രഗതിയിൽ ചൊവ്വ വരുന്നതിൻ്റെ ഫലമായി ഇവർക്ക് ധനയോഗവും ജോലിയൊക്കെ വന്ന് ലഭിക്കാനിടയാവുന്നുണ്ട്. ഈ രാശിക്കാർക്ക് മാത്രമല്ല, പന്ത്രണ്ട് രാശിക്കാരെ ബാധിക്കുന്നുണ്ട്. എന്നാലും നേട്ടങ്ങൾ കൂടുതലായി വരാൻ പോകുന്ന രാശിക്കാരെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇന്ന് മുതലൊരു നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് ആ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്താണെന്ന് കണ്ടറിയാൻ സാധിക്കും. ഈ മൂന്ന് രാശിക്കാർ ഈ മാറ്റങ്ങൾ വരുന്നത് ചെറിയ മാറ്റങ്ങളൊന്നുമല്ല. ഇത് ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങളിലേക്കാണ് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. ചൊവ്വ ഗ്രഹങ്ങളുടെ അധിപനാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വയുടെ ഈ സഞ്ചാരം പലപ്പോഴും പലതരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളിൽ ഉണ്ടാകും. അനുകൂലമാകാം, പ്രതികൂലമാകാം. ചൊവ്വയിലെ ഈ മാറ്റം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന വഴി പല നേട്ടങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യുന്നു. കർക്കിടക രാശി. ചൊവ്വയുടെ മിഥുന രാശിയിലെ വക്രഗതി സഞ്ചാരം വളരെയധികം ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഇവരിൽ പന്ത്രണ്ടാം ഭാവത്തിലാണ് ചൊവ്വയുടെ മാറ്റം സംഭവിക്കുന്നത്. പലപ്പോഴും ഇത് എല്ലാ മേഖലയിലും നിങ്ങളെ വിജയം കൈവരിക്കാൻ സഹായിക്കും. ജോലി ജോലിയിൽ പ്രതീക്ഷിക്കാത്ത സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ബിസിനസ്സിലെ മാറ്റങ്ങൾ ഉണ്ടാകും. ലാഭകരമായ പല മാറ്റങ്ങളും വന്നു ചേരും. ബിസിനസ് ചെയ്യുന്ന വഴി വലിയ സന്തോഷങ്ങൾ ഉണ്ടാവുകയും വരുമാന മാർഗങ്ങൾ ഇരട്ടിയാകുകയും ചെയ്യും. ചിലവുകൾ കുറയ്ക്കാൻ ശ്രദ്ധിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ദാമ്പത്യ ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും സമാധാനവും നിലനിർത്താൻ സാധിക്കും. ചിങ്ങരാശിക്കാർക്ക് മിഥുനം രാശിയിൽ ചൊവ്വ വക്രഗതി സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി പല ഗുണാനുഭവങ്ങളും ഇവർക്കുണ്ടാകുന്നു. തൊഴിൽ രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങൾ പലതും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതാകാം. കരിയറിൽ നിങ്ങളെ ആഗ്രഹിക്കുന്ന മേഖലയിൽ എത്തിക്കാൻ സാധിക്കും. ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ നിങ്ങളെ തേടിയെത്തും. ഏറ്റെടുക്കുന്ന എല്ലാ കർമ്മ മേഖലകളിലും തിളങ്ങി നിൽക്കാനും ശോഭിക്കാനും നിങ്ങൾക്ക് കഴിയും. ബിസിനസ്സിലെ പല നേട്ടങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുകയും പുതിയ വരുമാന സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. ആരോഗ്യകാര്യങ്ങൾ മികച്ച അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നു. തുലാരാശിക്കാർക്ക് പല മാറ്റങ്ങളും ഈ വർഷം ഉണ്ടാകുന്നു. ജീവിതത്തിൽ പല കഠിന വഴികളിലൂടെ സഞ്ചരിച്ചെങ്കിൽ ഇവർക്കിനി വരാൻ പോകുന്ന സൗഭാഗ്യത്തിൻ്റെ കാലഘട്ടം തന്നെയാണ്. പുതിയ വരുമാനങ്ങൾ വരെ തേടിയെത്തും. ആഗ്രഹിക്കുന്ന പോലെയുള്ള ജീവിതം നയിക്കാൻ സാധിക്കും. സമ്പാദ്യം ഇരട്ടിക്കാനും സാധിക്കും. പ്രണയ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അത് വിവാഹത്തിലേക്ക് എത്താനുമുള്ള സാധ്യത ഉണ്ടാകും. പങ്കാളിയോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാനും സാധിക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെ ഇവരിൽ നിന്ന് വിട്ടൊഴിയുന്നതാണ്. എല്ലാം മാറി മറന്ന് ഇവർക്ക് പുതിയൊരു നല്ലൊരു ജീവിതം തന്നെ ഈ വർഷം വന്നു ചേരുന്നത് തന്നെയാണ്.